Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ നമുക്കറിയാം മോർണിംഗ് ടാസ്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ ടാസ്കിൽ ഇന്ന് കൊടുത്തൊരു വിഷയമെന്ന് പറയുന്നത് ഒരു ആൾ നായകനും അതുപോലെ തന്നെ മറ്റൊരാൾ വില്ലനും, ആരാണ് അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന മത്സരാർത്ഥി എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിന് പലരും പലരെയും ചൂസൊക്കെ ചെയ്തെങ്കിലും ലക്ഷ്മി പറഞ്ഞ ഒരു കാര്യമാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. ലക്ഷ്മി നമ്മുടെ അനീഷിനെയാണ് നായകനായിട്ട് ചൂസ് ചെയ്തത്. കാരണം പ്രേക്ഷകർക്ക് വേണ്ടുന്ന കണ്ടൻറ്റൊക്കെ കൊടുക്കുന്ന ഒരു നല്ല മത്സരാർത്ഥിയാണ്, അതുപോലെ നല്ല രീതിയിൽ ഗെയിമൊക്കെ കളിച്ചു പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി നായകനായിട്ട് അനീഷിനെയാണ് ചൂസ് ചെയ്തത്. അതുപോലെ തന്നെ വില്ലനായിട്ട് പറഞ്ഞത് ഷാനവാസിനെയാണ്. ഷാനവാസിനെ വില്ലനായിട്ട് പറയുമ്പോൾ ഷാനവാസ് അതായത് അനീഷുമായിട്ടുള്ള സൗഹൃദമൊന്നും അത്ര ക്ലിയറായിട്ടുള്ള സൗഹൃദമല്ല. അത് ശരിക്കുള്ള സൗഹൃദമാണെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല, അവർ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും അവിടെ ഇത് പിടിച്ചു നിൽക്കാനൊക്കെയുള്ള ഒരു തന്ത്രം എന്ന നിലയിൽ മാത്രമാണ് ഷാനവാസിൻ്റെ സൗഹൃദം എന്നൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്. അത് നമുക്കറിയാം, ഒരു പരിധിവരെ അങ്ങനെ തന്നെയാണ്. കാരണം എല്ലാവരും ഗെയിം കളിക്കാൻ വന്നവരാണ്. അവർ ഗെയിമിൻ്റെ പാർട്ടായിട്ട് ഓരോ ഓരോ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. എങ്കിൽ മാത്രമേ ഈ ഗെയിമിൽ നിൽക്കാനും സാധിക്കുകയുള്ളൂ. തിരിച്ച് അനീഷിനും അതേ ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര വലിയൊരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സൗഹൃദമൊന്നും അല്ല അനീഷും തിരിച്ച് കാണിക്കുന്നത്. അതിലങ്ങനെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സൗഹൃദം കണ്ടത് ആര്യനും അതുപോലെ തന്നെ ജിസയിലുമായിരുന്നു. മറ്റാരും അങ്ങനെ അത്രയ്ക്കൊരു അറ്റാച്ച്മെൻറ്റും അത്രയ്ക്ക് ഒരു ഫ്രണ്ട്ഷിപ്പും ഒന്നും കാത്തു സൂക്ഷിക്കുന്നതായിട്ട് ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ ലക്ഷ്മി ഒരു പക്ഷേ പുറത്തുനിന്ന് വന്നതായതുകൊണ്ട് അനീഷിൻ്റെ സപ്പോർട്ടൊക്കെ കണ്ടതുകൊണ്ടായിരിക്കാം അനീഷിനെ തന്നെ നായകനായിട്ട് ചൂസ് ചെയ്തതും. ഇപ്പോഴത്തെ നിലയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നാളുകളെ എടുത്താൽ അതിലൊരാളായിട്ട് തന്നെ അനീഷ് ഉണ്ടാകും. ആ സ്ഥിതിക്ക് അനീഷ് നായകൻ തന്നെയാണെന്ന് വേണം നമുക്കും പറയാൻ പറ്റുക.